ഹലോ ഗൈസ്, ത്രോട്ട് പെയിൻ ഉള്ള സമയത്ത് ഒരു ചുക്ക് കാപ്പി, ആഹാ എന്ത് സുഖാണെന്നറിയോ. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും അമ്മ അവിടെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് അമ്പലത്തിൽ പോകണം, അതിന് വേണ്ടിയിട്ട് വേഗം പോയി കുളിക്കാന്ന് വിചാരിച്ചു. സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയ പോലെ. കോക്കനട്ട് ഓയിൽ ആകുമ്പോൾ സ്കിന്ന് നല്ലോണം മോയ്സ്ചർ ചെയ്ത് നറിഷ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. പക്ഷെ ഞാൻ ഫേസിൽ മാത്രം തേച്ചില്ല കേട്ടോ, കാരണം അതിന്റെ ഒരു ഓൾട്ടർനേറ്റീവ് എന്റെ കയ്യിലുണ്ട്. ഫേസസ് കാനഡയുടെ സ്ട്രോബ് ക്രീം. ഒരു ബേസ് ആയിട്ട് ആദ്യം ഞാൻ ഇതാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ ഷിയ ബട്ടറും ഹൈലറോണിക് ആസിഡും ഉണ്ട്. നമ്മുടെ സ്കിന്നിന് ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ തരാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ബേസ് ആയിട്ട് മാത്രമല്ല, ഹൈലൈറ്റർ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. കോക്കനട്ട് ഓയിലിനെക്കാളും ഗ്ലോ നമ്മുടെ സ്കിന്നിന് ഇത് തരൂ കേട്ടോ. നെക്സ്റ്റ് അപ്ലൈ ചെയ്യുന്നത് ഫേസസ് കാനഡയുടെ Peaches and Cream tinted moisturiser ആണ്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര സ്മൂത്ത് ആയിട്ട് ബ്ലെൻഡ് ചെയ്യാനും പറ്റും. നമ്മുടെ സ്കിന്നിന് ഒരു നാച്ചുറൽ ഗ്ലോ തരാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഫൗണ്ടേഷൻ ഒന്നും യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Then lipstick, faces കാനഡയുടെ HD intense lipstick ആണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഏതൊരു ലിപ്സ്റ്റിക് ഇട്ടാലും എന്റെ ചുണ്ടിന്റെ അവസ്ഥ ദാ ഇങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഇത് നമ്മുടെ ചുണ്ടിനെ ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. അത് മാത്രമല്ല ഭയങ്കര സ്മൂത്ത് ടെക്സ്ചറും ആണ്. അതുകൊണ്ട് ചുണ്ട് പൊട്ടിപ്പൊളിയെന്നുള്ള പേടി വേണ്ട. ഇത് ഹൈലി പിഗ്മെന്റഡ് ആണ്, അതുപോലെ ഫുഡ് പ്രൂഫും ക്രാക്ക് പ്രൂഫും ആണ് കേട്ടോ. ഇത് ഞാൻ ബ്ലഷ് ആയിട്ടും ഐഷാഡോ ആയിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കവിളൊക്കെ നല്ലോണം ചുമ ചുമാന്നിരുന്നോട്ടെ, ഒരു നാച്ചുറൽ ലുക്ക് ഉണ്ട് അല്ലേ. എത്രയൊക്കെ മേക്കപ്പ് ചെയ്താലും കണ്ണെഴുതിയിട്ടില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റൂലേ. അങ്ങനെ ഞാൻ വേഗം പോയി കണ്ണെഴുതി ഒരു പൊട്ട് ഇട്ടു. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു കമ്മൽ കൂടെ പെയർ ചെയ്തു കേട്ടോ. ഇനി നിന്നാൽ അമ്പലം ചിലപ്പോൾ അടയ്ക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം. മഴ പെയ്തുകൊണ്ട് കുളമൊക്കെ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. നല്ലോണം ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ എത്തിയത്, അതുകൊണ്ട് ആരും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ തൊഴുതിറങ്ങി കുറച്ച് സമയം അവിടെ ഇരുന്ന് കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലെത്തിയത്. എന്റെ ഫേസ് ആണെങ്കിലോ പളപളാന്ന് തിളങ്ങുന്നുണ്ടായിരുന്നേ. ഇനി നിന്നാൽ ചിലപ്പോൾ മഴ കിട്ടാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം. എത്തിയ പാടെ ഞാൻ ചായ കുടിച്ചു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. വെള്ളപ്പവും ഗ്രീൻ പീസിന്റെ കറിയായിരുന്നു. ഡെയിലി ഒരു മുട്ട കഴിക്കുന്നുണ്ട്, ഒരു മുട്ട കൂടെ ഞാൻ കഴിക്കുന്നുണ്ടേ. ബട്ട് എന്തൊക്കെ കഴിച്ചിട്ട് എന്റെ ലിപ്സ്റ്റിക്കിനൊന്നും പറ്റിയിട്ടില്ല. ഇത് 8 അവേഴ്സ് വരെ ലോങ് ലാസ്റ്റ് ചെയ്യും. അപ്പൊ പ്രൊഡക്റ്റ് നമ്മുടെ പർപ്പിൾ അവൈലബിൾ ആണ്. ഈ QR scan ചെയ്താൽ മേടിക്കാം. നിങ്ങൾ ചെന്നൈ, ബാംഗ്ലൂർ, കൊച്ചി ആണെങ്കിൽ 3 മണിക്കൂറിനുള്ളിൽ സാധനം കിട്ടും. അപ്പോൾ ടാറ്റാ.